കല്ലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അഴുത കയറ്റം കയറാൻ പോവുകയാണ്. നേരെ കല്ലിടാൻ കുന്ന്. ഇവിടെ നിന്ന് കയറ്റം സ്റ്റാർട്ടിങ് ആണ്. കുത്ത് കയറ്റമാണ്, ഒരു മല കുത്തനെയാണ് കയറുന്നത്. സ്വാമി ശരണം അയ്യപ്പ.
ആ നമ്മൾ കണ്ടായിരുന്നല്ലോ.
ആണോ? ഇവിടെ നിന്ന് കുത്തനെയുള്ള കയറ്റമാണ് കേട്ടോ. കരിമലയെക്കാട്ടിലും ഏറ്റവും വലിയ കയറ്റമാണ് അഴുത കയറ്റം എന്നാണ് പറയണത്. കാട്ടുപോത്തിന്റെ സഞ്ചാരപാതയാണ്. നമ്മൾ നടപ്പാതയിലൂടെ മാത്രം നടന്നു പോകണം. സ്വാമി നടന്നു പോയപ്പോൾ എന്നോട് പറഞ്ഞ് എന്നെ കൂടെ വീഡിയോ എടുക്കാൻ. ഇനിയുള്ള നടപ്പാത മൊത്തം ഇങ്ങനെയുള്ള വഴികളാണ്. സ്വാമി ശരണയ്യപ്പ. രണ്ട് കിലോമീറ്റർ കയറ്റമാണ് കേട്ടോ. കയറ്റം കയറി ചെല്ലുന്നത് കല്ലിടാൻ കുന്നാണ്.
സ്വാമി ശരണയ്യപ്പ.
കിടക്കണ കണ്ടാ സ്വാമി ശരണയ്യപ്പ.
സ്വാമി ഭഗവാനേ ഭഗവതിയേ.
ഇനിയുണ്ട് നടക്കാൻ കല്ലിടാൻ കുന്നിലേക്ക്. ഇപ്പം മണി പത്തരയായി. പതിനൊന്നരയൊക്കെ ആകുമ്പോൾ എത്തുമായിരിക്കും, അല്ലെ പതിനൊന്നേ കാലൊക്കെ ആകുമ്പോൾ എത്തുമായിരിക്കും. കഴിഞ്ഞ സീസൺ ഉണ്ടായിരുന്ന കടകളാണ് കേട്ടോ. അവർ കഴിയുമ്പോൾ ഇതുപോലെ മരത്തിൻ്റെ മുകളിൽ കെട്ടി വയ്ക്കും. കല്ലിടാങ്കുന്ന് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കല്ലിടാങ്കുന്ന്. നമ്മൾ കൊണ്ടുവന്ന കല്ല് ഇവിടെ വെച്ച് വേണം വെച്ച് പ്രാർത്ഥിക്കാൻ. എന്നിട്ട് ഇവിടെ വലം വെച്ച് തിരിച്ചു പോകണം. ഇനി ഇവിടുന്ന് കഞ്ഞിയും കുടിച്ച് റെസ്റ്റ് എടുത്തിട്ട് നടക്കാം. കല്ലിടാങ്കുന്നിൽ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും മലയേറി തുടങ്ങിയിട്ടുണ്ട്. മണി പന്ത്രണ്ടരയായി. ഇത് കല്ലിടാങ്കുന്ന് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഇടത്താവളമാണ്. കല്ലിടാങ്കുന്നിനും കരിമലയ്ക്കും ഇടയിലുള്ള ഒരു ഇടത്താവളമാണ് മുക്കുഴി. ഇവിടെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലതുപോലെ റെസ്റ്റ് എടുക്കാൻ സ്ഥലമുണ്ട്. അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ നടക്കുമ്പോഴത്തേക്ക് കരിമല കയറ്റം തുടങ്ങും. വനപാത വഴി വരുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും മൂന്ന് മലകൾ കയറി ഇറങ്ങിയാണ് ദർശനം കാണാനുള്ളത്. അഴുതമല, അത് കഴിഞ്ഞ കരിമല, പിന്നെ നീലിമല. നീല നീലിമല പമ്പയിൽ നിന്ന് മുകളിലോട്ട് കയറുന്ന മലയാണ്. ഇനി ഇവിടുന്ന് പമ്പയ്ക്ക് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. കരിമല പന്ത്രണ്ട് കിലോമീറ്റർ. ഏറ്റവും ടഫായിട്ടുള്ള മലയാണ് കരിമല. അത് കയറാൻ ഒരുപാട് സമയം പിടിക്കും. ഇനി കരിമലയ്ക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ഇനി അങ്ങോട്ട് ആനയുടെ പ്രസൻസ് ഉള്ള സ്ഥലങ്ങളാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ ആനപ്പിണ്ടവും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ഫ്രണ്ടിലായിട്ടൊക്കെ ആനപ്പിണ്ടം കിടപ്പുണ്ട്.
നടക്കണ വഴിയിൽ അത്രയും ആന പിണ്ടമാണ് കേട്ടോ. ഇവിടെ ഇലക്ട്രിക് വേലിയും കെട്ടിയിട്ടേ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. സെറ്റ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ആന വരുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ആനയുടെ ശല്യം നല്ല ശക്തമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
രാത്രി അവർക്ക് ടെൻറ്റിലിരുന്നിട്ട് എല്ലാ കടയുടെ ഫ്രണ്ടിലും ഇലക്ട്രിക് വേലി കെട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ആനയുടെ ശല്യം ഭയങ്കര രൂക്ഷമാണ്.
ഒരു തരുവി
ഇന്നലെ കൂടി അകത്തോട്ടൊക്കെ കയറി വന്നെന്ന് ആന കടയുടെ സൈഡിലൊക്കെ കയറി വന്നു എന്നാണ് പറഞ്ഞു.
കരിമലത്താവളം.
ഇവിടെ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കരിമല കയറ്റം തുടങ്ങുകയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ കരിമല കയറ്റം തുടങ്ങുന്നത്.
നടക്കണ എന്നാ കയറ്റാം. അയ്യോ,
ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ കയറ്റും അതുപോലെ നാല് കിലോമീറ്റർ ഇറക്കവുമാണ്. ഓരോ കയറ്റവും, അതായത് ഓരോ തട്ട് തട്ടായിട്ടാണ്. മൊത്തം അഞ്ച് തട്ടുണ്ട് കയറ്റം കയറാൻ വേണ്ടിയിട്ട്. ഓരോ കയറ്റം കയറിയിട്ടും കുറച്ച് നിരന്ന സ്ഥലവും വീണ്ടും കയറ്റാൻ തുടങ്ങും. അതാണ് സംഭവം. ഇതാണ് നമുക്ക് അവസാനത്തെ കയറ്റം.
കരിമല കയറ്റം കഴിഞ്ഞു കേട്ടോ. കരിമല ഏറ്റവും ടോപ്പെത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കുവാണ്. കരിമല ടോപ്പ്. കയറ്റമല്ല ഏറ്റവും കഠിനം, ഇറക്കമാണ് ഏറ്റവും കഠിനം. കയറണ പതുക്കെ നിന്ന് നിന്നെങ്കിലും കയറിപ്പോം, പക്ഷേ ഇറങ്ങണതേ അതാണ് ഏറ്റവും ഡേഞ്ചർ. സ്വാമി ശരണയ്യപ്പ. ഇനി ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ആകുമ്പോൾ പമ്പയാവും. ഇവിടെ നിന്ന് പമ്പ മുഴുവൻ സൗണ്ടൊക്കെ കേൾക്കാം. ഏകദേശം നല്ല സന്ധ്യയായി. പമ്പ എത്തി. കുറച്ചും കൂടെ നടന്നാൽ പമ്പയായി. അപ്പോൾ ഇവിടെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട്, ഇവിടെ ഹോട്ടലിൽ കയറി കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് വിയർപ്പൊക്കെ ഒന്ന് താന്നിട്ട് കുളിച്ചിട്ട് മുകളിലോട്ട് കയറാമെന്നാണ് വിചാരിച്ച് വെച്ചിരിക്കണം. അല്ലെ ഈ വിയർപ്പോടെ ചെന്ന് കുളിച്ചാലും പ്രശ്നമാവും. പതുക്കെ കയറി രാവിലെ നിർമാല്യത്തിനെ കാണാൻ പറ്റും. അപ്പോൾ പകുതി മരക്കൂട്ടം വരെയൊക്കെ കയറി എന്നിട്ട് അവിടെ റെസ്റ്റ് എടുത്തിട്ട് രാവിലെ എണീറ്റ് നടക്കാം സന്നിധാനത്തോട്ട്. അതാണ് പ്ലാൻ. മല കയറാൻ വേണ്ടി കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മലയേറിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ഫ്രണ്ട്സാണ്. ആ ചേട്ടനൊക്കെ അങ്ങ് എവിടെ, തിരുവനന്തപുരമാണ് നമ്മളെ സ്ഥലമാണ്. ഇവര് കൊല്ലം കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളി സെറ്റ് ടീമാണ് കേട്ടോ. പമ്പയിലിറങ്ങി കുളിച്ചോണ്ട് കയറാൻ പോവുകയാണ്. സമയം ഒമ്പത് മണിയായി. നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ നിന്നേക്കുവാണ്.
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണം. ദർശനമൊക്കെ കണ്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ കയറി, വെളുപ്പാങ്കാലത്ത് കയറി നിർമാല്യം കണ്ട് നെയ്യഭിഷേകം ചെയ്ത് തിരിച്ചിറങ്ങി.
അങ്ങോട്ട് ആ, പിന്നെ പമ്പ കഴിഞ്ഞ് അങ്ങോട്ട് ആ, നിയമപരമായിട്ട് ക്യാമറ ഫോട്ടോഗ്രാഫി ഒന്നും പാടില്ല എന്നാണ്. അത് നമ്മളെ സംരക്ഷിത ക്ഷേത്രങ്ങളിലൊന്നാണ് അയ്യപ്പൻ്റെ അമ്പലം. അതുകൊണ്ട് നമ്മൾ ക്യാമറ ഫോട്ടോഗ്രാഫി ഒന്നും പാടില്ല. അവരെ പോലീസുകാരെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്ത് അത് പിടിച്ചു. അപ്പോൾ പമ്പ വരെയുള്ള വീഡിയോ ഉള്ളൂ. പിന്നെ സന്നിധാനത്ത് ആ, തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെയൊക്കെ നല്ല തിരക്കായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ദർശനം കാണാൻ പറ്റി. അപ്പോൾ സമയ ശരണയ്യപ്പ, സമയ ശരണയ്യപ്പ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം തിരിക്കുകയാണ് നേരെ വീട്ടിലോട്ട്. ഇനി ബസ് പിടിക്കണം. ബസ് പിടിക്കണമെങ്കിൽ ഇവിടെ നിന്ന് വീണ്ടും രണ്ട് കിലോമീറ്റർ നടക്കണം. അതാണ് വേറെ സംഭവം. ടാറ്റ.